സ്വാമി ശരണം. ശബരിമല കൊള്ള കണ്ടുപിടിക്കാൻ കാരണഭൂതനായ ഒരു ഓഫീസറെ നമ്മൾ കാണാതെ പോയി, നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യാതെ പോയി. മറ്റാരുമല്ല, ആർ ജയകൃഷ്ണൻ എന്നുള്ള സത്യസന്ധനായ ജഡ്ജിയാണ്. ഇപ്പോൾ കൊട്ടാരക്കര കോടതിയിൽ, സ്പെഷ്യൽ കോടതിയിൽ, SC/ST കോടതിയിലെ ജഡ്ജാണ്. അദ്ദേഹം പത്തനംതിട്ട ജില്ലക്കാരനാണ്. തട്ട പൊങ്ങലടി നിവാസിയാണ്. അച്ഛൻ രാമേന്ദ്രക്കുറുപ്പ്, അമ്മ ശാരദാമ്മ. ഇരുവരും NS ഹൈസ്കൂളിലെ അധ്യാപകരായിരുന്നു. വളരെ സത്യസന്ധനും ധീരനുമായ ഒരു ജഡ്ജിയാണെന്ന് തന്നെ പറയണം. കാരണം ഇത്രയും വലിയ മാഫിയ സംഘങ്ങൾക്കെതിരെ ഒരു റിപ്പോർട്ട് ഹൈക്കോടതിയിൽ കൊടുക്കണമെന്നുണ്ടെങ്കിൽ അപാരമായ ധൈര്യം വേണം. കാരണം ഇവരൊക്കെ എന്നും ചെയ്യുന്നവരാണ്. ശബരിമല ഭഗവാന്റെ സ്വർണം അടിച്ചുകൊണ്ട് പോകാൻ ധൈര്യവും ഹീന മനസ്സും ഉണ്ടെങ്കിൽ എന്തും ചെയ്യാൻ അവർ മടിക്കില്ല. 10ഉം 1000ഉം 2000ഉം കോടി രൂപയുടെ ബിസിനസ്സാണ് തകർന്നത്. തലയിൽ മുണ്ടിട്ട് മാത്രം വെളിയിലിറക്കത്തക്ക രീതിയിൽ ഇവരെ ആക്കി തീർത്തു. അതിൽ അപ്രീഷിയേറ്റ് ചെയ്യേണ്ടത് ആർ ജയകൃഷ്ണൻ എന്ന സത്യസന്ധനായ ജഡ്ജിയാണ്. ഇപ്പോൾ സ്പെഷ്യൽ കമ്മീഷണറാണ്, ശബരിമല സ്പെഷ്യൽ കമ്മീഷണർ. 2019-20 കാലഘട്ടത്തിൽ നടന്ന സ്വർണ്ണക്കൊള്ള 2025-ൽ കണ്ടെത്താൻ അയ്യപ്പൻ നിയോഗിച്ച ഒരു അവതാര പുരുഷൻ തന്നെയാണെന്ന് ഞാൻ പറയും. അല്ലെങ്കിൽ ഇത് കണ്ടെത്തത്തില്ല, ഒരു കാരണവശാലും കണ്ടെത്തത്തില്ല. അദ്ദേഹത്തിൻ്റെ കണ്ണുകളിൽ അത് എത്തിപ്പെട്ടു. അത് അയ്യപ്പൻ നിയോഗിച്ചതാണ്. സ്വാമി ശരണം, സ്വാമി ശരണം. ഇപ്പം എന്താണ്, എനിക്ക് രോമാഞ്ചം ഉണ്ടായി. അല്ലെങ്കിൽ ഇത് തേഞ്ഞു മാഞ്ഞു പോയേനെ. ഈ കള്ളന്മാർ കോടിക്കണക്കിന് രൂപയുമായി സമൂഹത്തിൽ വിലസിയേനെ. പത്മകുമാറും വാസുവും മുരാരി ബാബുവും ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഒക്കെ ചേർന്ന ഈ കൊള്ള, ഇതിൽ ഇനിയും പിടിക്കാനുള്ളവർ വലിയവരാണ്. അവരെ ഒന്നും പിടിക്കില്ല, 100% പിടിക്കില്ല. പിടിക്കപ്പെടേണ്ടത് ആരൊക്കെയാണെന്ന് ഞാൻ പറയാം. ശബരിമല തന്ത്രിയെ പിടിക്കണം, അന്നത്തെ മേൽശാന്തിയെ പിടിക്കണം, മന്ത്രിയെ പിടിക്കണം. പിന്നെ ഒരു സ്പെഷ്യൽ കമ്മീഷണർ ഉണ്ടായിരുന്നു, എം മനോജ്, അയാളെയും പിടിക്കണം. അയാളും ഇത്രയും പേരറിയാതെ അവിടെ നിന്ന് സ്വർണം പോകില്ല, ഞാൻ പല പ്രാവശ്യം പറഞ്ഞ, പക്ഷേ പിടിക്കില്ല. തന്ത്രിയെയും മേൽശാന്തിയെയും പിടിച്ചാൽ അയ്യപ്പ ക്ഷേത്രത്തിൻ്റെ പവിത്രത പോകും, അല്ലെങ്കിൽ ഭക്തർക്ക് അവിശ്വാസം വരും. അതുകൊണ്ട് അതൊരു ഭക്തിയുടെ പ്രശ്നമായിട്ട് പിടിക്കില്ല. ഇപ്പോഴും ജില്ലാ ജഡ്ജിയായിരിക്കുന്ന എം മനോജിനെ പിടിക്കില്ല. പിടിച്ചാൽ അത് ജുഡീഷ്യറിക്ക് കളങ്കമുണ്ടാകും. ഈ സ്പെഷ്യൽ കമ്മീഷണർ, അതായത് എം മനോജ് എന്ന സ്പെഷ്യൽ കമ്മീഷണർ അവിടെ ഇരിക്കെ ഈ സ്വർണം പോയത് അദ്ദേഹം അറിഞ്ഞില്ല എന്ന് ഇവിടുത്തെ ഭക്തർ എങ്ങനെ വിശ്വസിക്കും? ഹൈക്കോടതിയുടെ ശക്തമായ നിരീക്ഷണത്തിലാണ് SIT ഈ കേസ് അന്വേഷിക്കുന്നത്.
ഹൈക്കോടതി എത്ര നിരീക്ഷണം നടത്തിയാലും അന്വേഷിക്കുന്നത് ഇവിടുത്തെ പോലീസാണ്, കേരള പോലീസാണ്. അന്വേഷിക്കുന്ന സംഘം ഇവിടെ തന്നെയുള്ള പോലീസാണ്. അവർക്ക് ഇവിടുത്തെ രാഷ്ട്രീയക്കാരെ ഭയമാണ്, അല്ലെങ്കിൽ ഈ രാഷ്ട്രീയക്കാരുടെ സ്വാധീനത്തിൽ വഴങ്ങേണ്ടവരാണ്. നാളെ ആയാലും ഇത് എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ അവർക്കതിൻ്റെ പരിണിത ഫലമുണ്ടാകും. മന്ത്രിയെ പിടിക്കുമോ? അന്നത്തെ മന്ത്രിയെ പിടിക്കുമോ? കടകംപള്ളി സുരേന്ദ്രനെ പിടിക്കുമോ? പിടിക്കത്തില്ല. പിടിച്ചാൽ ഇടതുപക്ഷ സർക്കാർ വെറുതെ ഇരിക്കത്തില്ല, പണി കിട്ടും. അതുകൊണ്ട് പിടിക്കില്ല. അപ്പോൾ ഇനിയും അധികം ആരെയൊന്നും പിടിക്കില്ല. ഇത്രയും പേരെയൊക്കെ പിടിച്ചതൊക്കെ ഉള്ളൂ. വലിയവന്മാരെ ഒന്നും ഇനിയും പിടിക്കത്തില്ല. പത്മകുമാറും വാസുമൊക്കെ പോയി കിടന്ന ഉണ്ട തിന്നും. ഏകദേശം ഒരു വർഷത്തോളമൊക്കെ കിടക്കേണ്ടതായിട്ട് വരും ഉണ്ട തിന്നും എന്നുള്ളതല്ലാതെ ഇനിയുള്ള വലിയവന്മാരൊക്കെ ചിത്രത്തിൽ നിന്ന് മാഞ്ഞു പോകും. പിടിക്കേണ്ടവരെയൊക്കെ പിടിക്കണം. ഈ പോറ്റിമാരെയും ഈ തന്ത്രിയെയും ഈ മന്ത്രിയെയും അന്നത്തെ സ്പെഷ്യൽ കമ്മീഷണറെയും ഒക്കെ പിടിക്കണം, ചോദ്യം ചെയ്യണം. ഇപ്പോൾ ജില്ലാ ജഡ്ജിയായിരിക്കുന്ന എം മനോജിനെ ചോദ്യം ചെയ്യണം. ചോദ്യം ചെയ്യുന്നതിന് നിയമപരമായ ഒരു തടസ്സവുമില്ല. ഹൈക്കോടതിയുടെ പെർമിഷൻ മുഖേന ചോദ്യം ചെയ്യാം. എന്തുകൊണ്ട് അദ്ദേഹം അറിഞ്ഞില്ല? അദ്ദേഹം എന്തുകൊണ്ട് അറിഞ്ഞില്ല? ഒരു ചോദ്യമാണ്, സാധാരണ ഒരു പൗരൻ്റെ ചോദ്യമാണ്, ഒരു അഡ്വക്കേറ്റിൻ്റെ ചോദ്യമല്ല, സാധാരണ ഒരു പൗരൻ്റെ ചോദ്യം. ഇത്രയും വർഷം സ്പെഷ്യൽ കമ്മീഷണറായിട്ട് അവിടെ തേരാപ്പാര നടന്ന് അദ്ദേഹം ഇതറിഞ്ഞില്ല. എന്നാൽ 2025 അധികാരമേറ്റ ആർ ജയകൃഷ്ണൻ ഒറ്റ നോട്ടത്തിൽ അത് കണ്ടുപിടിച്ചു. ഒറ്റ നോട്ടത്തിൽ അത് കണ്ടുപിടിച്ചു. അപ്പോൾ എം മനോജ് അറിയാഞ്ഞിട്ടല്ല, അദ്ദേഹം സ്വർണത്തിൻ്റെ പങ്ക് പറ്റിയോ ഇല്ലയോ എന്നെനിക്കറിയത്തില്ല. പക്ഷേ അദ്ദേഹത്തിന് അറിവുണ്ടായിരുന്നു. അറിവുണ്ടെങ്കിൽ പങ്ക് പറ്റുന്നതിന് തുല്യമാണ്. സ്പെഷ്യൽ കമ്മീഷണറായിട്ട് ഹൈക്കോടതി നിയോഗിച്ച, ശബരിമലയുടെ മൊത്തം കാര്യങ്ങളും നോക്കാൻ ഏൽപ്പിച്ച ആൾ ഇത് മനഃപൂർവ്വം മിണ്ടാതിരുന്നിട്ടുണ്ടെങ്കിൽ അത് വളരെ കുറ്റകരമായ അനാസ്ഥയാണ്, അത് വളരെ കുറ്റകരമായ നിഷ്ക്രിയത്വമാണ്. ഒരു കുറ്റം കണ്ട് അതിന് നടപടി സ്വീകരിച്ചില്ലെങ്കിൽ അതും ആ കുറ്റത്തിന് അനുകൂലിയാണെന്ന് വേണം ധരിക്കാൻ. അങ്ങനെയാണ് നിയമം പറയുന്നത്. അതുകൊണ്ട് ആർ ജയകൃഷ്ണൻ എന്ന നമ്മുടെ ഇപ്പോഴത്തെ സ്പെഷ്യൽ കമ്മീഷണർ, ജില്ലാ ജഡ്ജിയായ ആർ ജയകൃഷ്ണന് അയ്യപ്പ നാമധേയത്തിൽ നന്ദി പ്രകാശിപ്പിക്കുന്നു. ഇത്രയും ധൈര്യം ഞാൻ ആരിലും കണ്ടിട്ടില്ല എന്ന് തന്നെ പറയണം. കാരണം ശക്തന്മാരാണ് ഈ പിടിക്കപ്പെട്ടത് മുഴുവനും. അതും കോടാനുകോടി രൂപയുടെ മുതൽ കട്ട കേസിലെ കള്ളന്മാർ. അവർക്ക് അത്രത്തോളം ശക്തിയുണ്ടെന്ന് നമ്മൾ ധരിക്കേണ്ടതുണ്ട്. സ്വാമി ശരണം.